നമസ്കാരം, ഞാൻ ഡോക്ടർ സുവർണ, BNYS ഡോക്ടറാണ്. ഞാൻ സ്വന്തമായിട്ട് ഒരു ക്ലിനിക്ക് നടത്തുകയാണ് Thrissur Poonkunnam. Insight Health and Research Centre എന്നാണ് ക്ലിനിക്കിൻ്റെ പേര്. 2 വർഷമായി നടത്തി വരുന്നു. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തിരുവിഴ എന്ന സ്ഥലത്താണ്. ഇവിടെ Kan killer എന്ന ഒരു മെഡിസിനെ പറ്റി കേട്ടറിഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ഇപ്പോൾ ഇരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട kanthari soman എന്നയാളാണ്. അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, kanthari soman എന്ന പേര് എങ്ങനെയാണ് വന്നത്?
ഞാൻ കണ്ടുപിടിച്ച പ്രോഡക്റ്റാണ് kanthari plus എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്.
ഓക്കെ
അപ്പോൾ അതിന് ശേഷമാണ് ക്യാൻസറിൻ്റെ മരുന്ന് കണ്ടുപിടിച്ചത്.
ഓക്കെ
അപ്പോൾ ക്യാൻസറിൻ്റെ മരുന്നിൻ്റെ പേര് നമുക്കിതിൽ എൻ്റെ പേരിലേക്ക് ചേർക്കാനൊക്കത്തില്ലല്ലോ.
ഓക്കെ.
അതുകൊണ്ടാണ് kanthari plus എന്ന്. അത് ലോകത്തിന് അറിയപ്പെട്ട ഒരു പേരായിട്ട് മതിയോ. കാന്താരി എന്ന് പറഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ സാധനം അല്ലേ? ഞാനും അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ പേര് ഞാൻ സ്വീകരിച്ചത്, kanthari plus എന്ന kanthari soman എന്ന പേര് സ്വീകരിച്ചത്.
Kanthari plus എന്ന product sugar, cholesterol, heart block എന്നിവയെല്ലാം മാറ്റാനുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ ക്യാൻ കില്ലറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ക്യാൻ കില്ലറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്യാൻസർ എന്ന മാരക രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുത്ത ആളിൻ്റെ മരുന്നാണ് ഞാൻ കണ്ടുപിടിച്ചത്. Kan killer എന്ന് പറഞ്ഞ മെഡിസിൻ കണ്ടുപിടിക്കാൻ കാരണം, ഇവിടെ എൻ്റെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റാഫിന് ക്യാൻസർ വന്നു. അത് ഞാൻ മെഡിക്കൽ കോളേജിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും എല്ലാ ടെസ്റ്റുകളും നടത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞത് രക്ഷപ്പെടുത്തില്ല എന്നാണ് ഡോക്ടർ തുറത്ത് പറഞ്ഞത്. സുരേഷ് രാഘവ ഡോക്ടറാണ്, ആയുർവേദ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. അങ്ങനെ സംസാരിച്ച് തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അതിൻ്റെ പ്ലേറ്റ്ലേറ്റ് എന്ന് പറയുന്നത് 2500 ഉണ്ടായിരുന്നുള്ളൂ. രക്ഷപ്പെടുത്തണം ഞങ്ങൾ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഡോക്ടർ ഇത് എഴുതി പറ്റത്തില്ല, നിങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ എല്ലാ ടെസ്റ്റുകളും അവിടെ വെച്ച് നടത്തിയപ്പോൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മാനസികമായി പ്രയാസമുണ്ടായി. എൻ്റെ സ്ഥാപനത്തിൽ 30 വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അതിന് ഭയങ്കരമായ വിഷമം ഉണ്ടായതാണ് ഈ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ അതിന് ബദലായിട്ട് ഒരു മെഡിസിൻ കണ്ടുപിടിക്കുന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, ഞാൻ കൊണ്ടുപോയി ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം. ഞാൻ kanthari plus എന്ന പ്രൊഡക്റ്റ് ഞാൻ കണ്ടുപിടിച്ചതാണ്. എനിക്ക് അറ്റാക്ക് വന്നപ്പോഴായിരുന്നു ആ പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് ഞാനിത് കൊണ്ടുപോയി ചികിത്സിച്ചോട്ടോ, ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, സുരേഷ് രാഘവ് ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾ കൊണ്ടുപോയിക്കോളി, നിങ്ങളെ റിസ്കിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ എഴുതി വെപ്പിച്ച്, എന്നെ കൊണ്ട് അവിടെ എഴുതി വെപ്പിച്ചിട്ട് ഞാൻ തിരിച്ച് രോഗിയെ കൊണ്ട് എൻ്റെ ഇവിടെ ഈ കമ്പനിയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ഇരുത്തിയാണ് ഞാൻ 20 ദിവസം കൊണ്ടാണ് ഞാൻ മരുന്ന് കൊടുത്ത് ആ രോഗം മാറ്റിയെടുത്തത്. ഈ മരുന്ന് കൊടുത്ത് രോഗം മാറ്റിയതിന് ശേഷം ഞാൻ ലക്ഷർ ഹോസ്പിറ്റലിലേക്ക്, എറണാകുളത്ത് ഗംഗാര സാറിൻ്റെ അടുത്ത്, എറണാകുളത്ത് ലക്ഷർ ഹോസ്പിറ്റലിൽ നിന്ന് ഗംഗാര സാറിനെ കണ്ട് സംസാരിച്ചു. ഈ രോഗത്തിന് മരുന്ന് അത് ഞാനിങ്ങനെ ഒരു മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, അത് സാറ് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ സാറ് ആ കുട്ടിയുടെ ബ്ലഡ് നേരെ ഡൽഹിയിലെ ലാബിലേക്ക്, അവരുടെ ലാബിലേക്ക് അയച്ചു. ടെസ്റ്റ് കഴിഞ്ഞു. 15 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് ഗംഗാര സാറിന് അയച്ചു കൊടുത്തു. ഇതാ ഈ പ്രൊഡക്റ്റ് ക്ലിക്കായി, ഇതെല്ലാം ടെസ്റ്റുകളും കഴിഞ്ഞു. അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടാണ് ഈ കാണുന്ന. ആ രോഗിയുടെ പേരുണ്ട്, രോഗിയുടെ പേരുണ്ട്, ഡോക്ടർ ഗംഗാര സാറിൻ്റെ പേര്, ഇതൊക്കെ അവരുടെ ടെസ്റ്റ് കഴിഞ്ഞ റിപ്പോർട്ടുകളാണ്. അപ്പോൾ എനിക്കൊരു വാശിയായി, ഈ ഒരു മെഡിസിൻ നമുക്ക് സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രൊഡക്ഷനിലേക്ക്. പിന്നെ ഞാൻ അതിനെ പറ്റിയുള്ള റിസർച്ച് ചെയ്തു, പലർക്കും ഞാൻ മരുന്ന് കൊടുത്തു, പലർക്കും അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഞാനിതൊരു പ്രോഡക്റ്റായിട്ട് മാറ്റിയെടുത്തതാണ് can killer. അപ്പോൾ അത് ഈ രണ്ട് മെഡിസിനും കൂടെ, അതായത് കാന്താരി പ്ലസും ക്യാൻ കില്ലറും. കാന്താരി പ്ലസ് എന്ന നാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അത് ടെസ്റ്റ് നടത്തിയത്. ആ ടെസ്റ്റ് നടത്തി അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടാണ് ഞാനിവിടെ നേരത്തെ സമർപ്പിച്ചത്. അതിനുശേഷമാണ് ഈ ക്യാൻ കില്ലറിൻ്റെ ആ ടെസ്റ്റ് റിപ്പോർട്ടും കൂടെ വെച്ചിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഞാൻ ഇതിൻ്റെ കത്തയച്ചു. സാർ, ഞാനിങ്ങനെ ഒരു പാവപ്പെട്ടവനാണ്, ഞാൻ രണ്ട് മെഡിസിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ മെഡിസിൻ ഞങ്ങൾക്ക് സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഇറക്കണം, എനിക്കൊരു ഹോസ്പിറ്റൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ മിനിസ്റ്റർക്ക് കത്തയച്ചു. ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോൾ ലെറ്റർ തന്നു, ഞാൻ ഇതിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ നേരെ ആയുഷിലേക്ക് അയച്ചു. ആയുഷ് എനിക്ക് അവിടുത്തെ എല്ലാ അനുവാദത്തോടു കൂടി എനിക്ക് മെഡിക്കൽ കോളേജ് തുടങ്ങാനും ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ മെഡിക്കൽ കോളേജ് അനുവദിച്ചെങ്കിലും നമുക്ക് നേരിട്ട് തുടങ്ങുന്ന സാമ്പത്തികം എനിക്കില്ല. അപ്പോൾ അത് 20 ഏക്കർ സ്ഥലം വേണം അവർക്ക് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ. ഫണ്ട് കംപ്ലീറ്റ് അവർ തരും. പക്ഷെ നമ്മളെന്ത് ആദ്യം എന്ത് ചെയ്യണം, ഈ സ്ഥലം എടുത്ത് നമ്മളെ പ്രോജക്റ്റ് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആയുഷ് എന്ന ഫണ്ട് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് നമുക്കത് കിട്ടും. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഡിസംബർ 31-ാം തീയതി ക്യാൻസറിൻ്റെ മരുന്നായ can killer എന്ന പ്രോഡക്റ്റ് ഗ്ലോബൽ എക്സിബിഷൻ തിരുവനന്തപുരത്ത് Ayurveda global exhibition, world exhibition, അതായത് നമ്മൾ ശ്രീകാര്യം സ്റ്റേഡിയത്തിൽ വെച്ച്, ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഗോകുലം ഗോപാല സാറാണ് ആ പ്രോഡക്റ്റ് ലോഞ്ചിങ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തത്. അതിപ്പോൾ എല്ലായിടത്തും ഇറക്കിക്കഴിഞ്ഞു. ഇപ്പോൾ ആ പ്രോഡക്റ്റ് ഇപ്പോൾ എറണാകുളത്തെ വെൽനസ് ഹോസ്പിറ്റൽ, എറണാകുളത്ത് വെൽനസ് ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ മരുന്ന് എടുത്തു കഴിഞ്ഞു. അവിടെ രോഗികൾക്ക് കാന്താരി പ്ലസും ഗ്യാൻ കില്ലറും അവിടെ സപ്ലൈ തുടങ്ങി. അപ്പോൾ എല്ലാ ആൾക്കാരും വിളിച്ചുകൊണ്ടിരിക്കണം. കാരണം തുച്ഛമായ റേറ്റിൽ ക്യാൻസറും അറ്റാക്കിനും ഉള്ള മരുന്ന്. നമ്മൾ രോഗം വന്നിട്ടല്ല നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്, രോഗം വരാതിരിക്കാൻ നമ്മൾ മരുന്ന് കഴിക്കാം. ആണോ ഡോക്ടറെ?
അതെ അതെ, തീർച്ചയായും.
അത് സത്യമല്ലേ? അപ്പോൾ ഇന്ന് ഇവിടുത്തെ ആൾക്കാർ 99% ആൾക്കാരും രോഗം വന്ന് കിടപ്പായതിനു ശേഷമാണ് ഈ മെഡിസിൻ അന്വേഷിക്കുന്നത്. അത് പാടില്ല. രോഗം വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ രോഗം വരാതിരിക്കാനും വന്നവർക്ക് മാറാനും ക്യാൻസറും അറ്റാക്ക് വരാതിരിക്കാനും വന്നവർക്ക് മാറാനും, ഇത് രണ്ടിൻ്റെ പ്രൊഡക്റ്റാണ് ഞാൻ കണ്ടുപിടിച്ചത്. അതിന്ന് സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറക്കിയിരിക്കുകയെന്ന്. ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിൻ്റെ എൻക്വയറി ഉണ്ട്, നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് രോഗം മാറുന്നുണ്ട്. അത് 6 മാസം കൊണ്ട് നിസ്സാര പൈസയ്ക്ക്, അതായത് 1 രൂപയ്ക്കകത്തേ വരത്തുള്ളൂ, 1 ലക്ഷം രൂപയ്ക്കകത്തുള്ളൂ ഈ രണ്ട് മരുന്നും കൂടെ. അത് 3 പാർട്ടായിട്ട് അവർക്ക് തിരിച്ചെടുക്കാം. ആ രൂപത്തിൽ നമ്മളവർക്ക് മരുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സംവിധാനം. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ പ്രൊഡക്റ്റ് എടുക്കാൻ വന്നെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. നിങ്ങളുടെ സ്ഥാപനത്തിൽ കൂടെ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഡോക്ടർക്ക് അത് ഓക്കെ ആണല്ലോ?
തീർച്ചയായും.
തീർച്ചയായും. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ രോഗികളെ ചികിത്സ, നമുക്കധികം കാശുണ്ടാക്കണ്ട.
അതെ
കാരണം രോഗികളെ സുഖപ്പെടുത്തുക, കൊള്ളലാഭം അടിക്കണ്ട, ഒരുപാട് കാശുകൾ വാങ്ങുക വേണ്ട. നമുക്ക് മരുന്നിൻ്റെ പൈസ മാത്രം നമുക്ക് കിട്ടിയാൽ മതി. സത്യമല്ലേ?
അതെ.
ഒരാളെ പറ്റിച്ചോ തട്ടിച്ചോ നമുക്ക് കിടത്തേണ്ട ആവശ്യമില്ല. അവർ ഹോസ്പിറ്റലിൽ വരുന്നത് വരെ നമ്മളെല്ലാവർക്കും മരുന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഡോക്ടർ അതിൻ്റെ വിശദവിവരം ഞാൻ റിപ്പോർട്ടെല്ലാം ഡോക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ക്യാൻസർ വരുന്നവർ കഴിക്കേണ്ടത് വിധം ഡോക്ടർക്ക് ഞാനത് പറഞ്ഞു. ക്യാൻസർ വരുന്നവർ ദിവസം രാവിലെ 6 ഗുളിക കഴിക്കണം. 6 ക്യാപ്സൂളാണ്, അല്ലാതെ വേറെ ജ്യൂസുകളൊന്നുമല്ല, ക്യാപ്സൂളാണ്. അപ്പോൾ ക്യാപ്സൂള് രാവിലെ 6 എണ്ണം കഴിക്കണം.
Can killer.
Kan killer capsule 6 എണ്ണം കഴിക്കണം.
Okay, empty stomach.
അത് കഴിഞ്ഞ് അതെ അത് കഴിക്കുമ്പോൾ പച്ചപ്പാല്, അതായത് അത് പശുവും പാല് കിട്ടാത്തവർക്ക് ഫ്രിഡ്ജിലെടുത്ത് തണുത്ത പാല്, അത് ചൂടാക്കി ഈ പാലും കുടിക്കുക, ഒരു ഗ്ലാസ് പാലും കുടിക്കുക. അത് കഴിച്ച് ഒരുമിച്ച് തന്നെ അത് കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം kanthari plus കഴിക്കണം.
ഒരുമിച്ച് തന്നെ.
എന്താണെന്നറിയാമോ? ബ്ലഡ് ശുദ്ധീകരിക്കാൻ, ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ. നമ്മളെ രോഗങ്ങൾ കംപ്ലീറ്റ് കിടക്കുന്ന ബ്ലഡിലാണ്. സത്യമാണല്ലോ അത്.
അതെ.
ആ ബ്ലഡിനെ ശുദ്ധീകരിച്ചാൽ നമുക്ക് രോഗമില്ല. 6 മാസം തുടർച്ചയായിട്ട് നമ്മളെ മരുന്ന് കഴിച്ചാൽ ഏത് രോഗിക്കും അത് മാറിയിരിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കീമോ ചെയ്യാൻ പാടില്ല. ഇത് ന്യൂട്രോസ്യൂട്ടിക്കലാണ്, ന്യൂട്രോപ്പൊതിയാണ്. അതായത് നാച്ചുറലായിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്, ജ്യൂസുകളാണ് നമ്മളിത് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ജ്യൂസ് കുടിക്കുമ്പോൾ നമ്മൾ ഈ മരുന്ന് കഴിച്ച് അരമണിക്കൂർ kanthari plus കഴിച്ച് ഫുഡ് കഴിച്ചു, പിന്നെ നമ്മൾ ജ്യൂസുകളൊക്കെ കുടിക്കുന്നുണ്ട്. അതായത് ക്യാരറ്റ് ജ്യൂസ്, ബീറ്റ്റൂട്ട് ജ്യൂസ്, പിന്നെ മാതള നാരങ്ങ ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, പിന്നെ നമ്മൾ കരിഞ്ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം. ആ കരിഞ്ജീരകത്തിന് പാലിൽ കലക്കിയും കുടിക്കുക, തിളപ്പിച്ചും കുടിക്കുക. അത് നിങ്ങളുടെ സൗകര്യമാണ്. പിന്നെ ഒരു പൈനാപ്പിളിൻ്റെ ഒരു പൈനാപ്പിൾ എടുത്ത് 2 ദിവസമായിട്ട് അത് കഴിക്കണം. കാരണം നമുക്ക് വിശപ്പുണ്ടാകണം. ഇത് കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പുണ്ടാവില്ല. അപ്പോൾ പൈനാപ്പിളിൻ്റെ 2 കഷ്ണം, അല്ലെങ്കിൽ അത് ജ്യൂസ് അടിച്ച് കുടിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കുടിക്കാം. കരിഞ്ജീരകം, പൈനാപ്പിൾ, അതെല്ലാം നിങ്ങൾക്ക് ഈ ഇതിനകത്ത് സ്ക്രിപ്റ്റുണ്ട് കേട്ടോ ഡോക്ടർ.
ഇൻസ്ട്രക്ഷൻസ്.
അതിനകത്ത് ഇൻഷുറൻസ് ഇത് നമ്മൾ കൊടുത്ത് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങളത് കഴിക്കുക. കൃത്യമായി നിങ്ങളിത് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാൻസറും അറ്റാക്കും നിമിഷം കൊണ്ടത് പോകും. ഈ സമയം കൊണ്ട് എല്ലാം മാറിക്കഴിഞ്ഞു. അതാണ് എൻ്റെ സത്യാവസ്ഥ. അപ്പോൾ അത്രയും ടെസ്റ്റുകൾ നടത്തി നമ്മൾ തെളിയിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ പ്രൊഡക്റ്റ് ഇപ്പം ഞങ്ങൾ ഇറക്കിയിരിക്കുന്ന ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ടാണ്. ഇനി അടുത്ത് വരുന്നത് അനിമൽ സ്റ്റഡി ഇവിടെ കഴിഞ്ഞെല്ലാം തീരാറായി. അതിൻ്റെ റിസൾട്ടൂടെ കിട്ടിയ ആയുർവേദ പ്രൊഡക്റ്റായിട്ട് മാറും.
ലോകം മുഴുവനും നമുക്ക് എത്തിക്കാൻ പറ്റും. ഇത് ഫുഡ് സപ്ലിമെൻറ്റ്, ഫുഡ് ന്യൂട്രാസ്യൂട്ടിക്കലായിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ആയുർവേദം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അത് നേരെ റോട്ട് മാറി വില കൂടും, അങ്ങനെ പോകും. ഇപ്പം നമുക്ക് അത് വേണ്ട. സാധാ പാവപ്പെട്ടവർക്ക് എല്ലാവർക്കും കഴിക്കുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഡോക്ടർ ഗംഗാർ സാറാണ് ഈ റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ നിന്ന് അയച്ച് എനിക്ക് ഓർഡർ വാങ്ങി തന്നിട്ടുള്ളത്.
ക്യാൻസറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ബോഡിയിൽ ആവശ്യമില്ലാത്ത കോശങ്ങൾ വളരെയധികം വേഗതയിൽ മൾട്ടിപ്ലൈ ആവുക എന്നതാണ്. നമ്മൾ ഈ ലൈഫ് സ്റ്റൈലിലേക്ക് പോകുമ്പോൾ ഈ മൾട്ടിപ്ലിക്കേഷൻ, അതായത് പെരുകുന്നതിൻ്റെ വേഗത കുറയുന്നു. പിന്നെ ഈ ആവശ്യമില്ലാത്ത ക്യാൻസർ സെൽസ് ശരീരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. അതായത് can killer, cancer സെൽസിനെ കൊല്ലുന്നു. ഇത് തന്നെയാണ് കീമോയിലും സംഭവിക്കുന്നത്. പക്ഷേ അതിൽ കുറേ അധികം വ്യത്യാസങ്ങൾ വരാതെ കുറേ അധികം കോംപ്ലിക്കേഷൻസ് എല്ലാം സംഭവിക്കുന്നുണ്ട്. ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് അത്രയും ചിലവുമില്ല, അത്രയും കോംപ്ലിക്കേഷൻസ് വരുന്നുമില്ല. അതുകൊണ്ട് ഇത് ഞാൻ എല്ലാവർക്കും തന്നെ റെക്കമെൻഡ് ചെയ്യുന്നു. സോമൻ സാർ, ഈ രണ്ട് കണ്ടുപിടുത്തത്തിനും വലിയ അഭിനന്ദനം.
Thank you.
ഞങ്ങളുടെ പൂങ്കുന്നത്തുള്ള ക്ലിനിക്കിൽ ഈ രണ്ട് മെഡിസിൻസും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്.
ഓക്കെ.
ഞങ്ങളുടെ ക്ലിനിക്കിൽ ഓസോൺ തെറാപ്പി ഉണ്ട്, പിന്നെ നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം തന്നെയുണ്ട്, ആയുർവേദിക് മസാജ് ഉണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ എല്ലാ ഡോക്ടേഴ്സിൻ്റെയും സേവനം ഉണ്ട്.
ഓക്കെ.
ആയുർവേദ, ഹോമിയോ എല്ലാ ഡോക്ടേഴ്സിൻ്റെയും സേവനം ഓൺലൈൻ ഓഫ്ലൈൻ എല്ലാം ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വരാം. നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവർക്ക് നേരിട്ട് വാങ്ങാം, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. Thank you. ഹോസ്പിറ്റലിൻ്റെ പേര് Insight Health Clinic and Insight Health and Research Centre എന്നീ രണ്ട് പേരുകളിലാണ് അറിയപ്പെടുന്നത്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്.